Narcos shirts and t-shirts from Narcos Fashions.
CPM കൊലപാതക രാഷ്ട്രീയത്തിന് ഏറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് ഇന്നത്തെ ഈ കോടതി വിധി. ഈ കോടതി വിധി ഞങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സഹോദരിമാരും കുടുംബാംഗങ്ങൾക്കും ഇതിൽ മരണമൊഴി രേഖപ്പെടുത്തിയ ആ മരണമൊഴിയിൽ പറയുന്ന പേരുകൾക്ക് പോലും വേണ്ടത്ര ശിക്ഷ ലഭിച്ചിട്ടില്ല എന്നുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വിധി പകർപ്പ് ലഭിച്ചതിന് ശേഷം പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തുടർ നിയമ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം അവർക്ക് നീതി ലഭിച്ചു എന്ന ബോധ്യം ലഭിക്കുന്നത് വരെ ഞങ്ങൾ ആ നിയമ പോരാട്ടത്തിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. പക്ഷേ കോടതി എന്ന സംവിധാനത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഇന്നും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ള ഒരു വലിയ സംഘം, ഈ കോടതിയിൽ പ്രവർത്തിച്ച ഈ നിയമവ്യവസ്ഥിതി, ഈ പോരാട്ടത്തിൽ നിന്ന ആളുകൾ, അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. കാരണം ഇതിന്റെ കോൺസ്പിരസിയുടെ ഭാഗമായി ഗൂഢാലോചന കുറ്റം KV Kunhiraman മുൻ MLA അടക്കമുള്ള ആളുകളെ ശിക്ഷിച്ചു എന്ന് പറയുന്നത്, അവർക്ക് അവരുടെ ശിക്ഷയുടെ അതിന്റെ ഡെപ്തിനെ കുറിച്ച്, അതിന്റെ വിധിയെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല. പക്ഷെ അവര് കുറ്റക്കാരാണ് എന്ന് കണ്ട് അവര് ജയിലിലേക്ക് പോകുന്നു എന്നുള്ളത് CPM ഇനിയെങ്കിലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാത്രം വിശ്വസിക്കുന്നു എന്നുള്ള പേരിൽ അവരെ വെട്ടിക്കൊലപ്പെടുത്തുന്ന, അവരുടെ തല ശിരസ് അടിച്ചു തകർക്കുന്ന ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് ഇനിയെങ്കിലും പിന്മാറാൻ തയ്യാറാകണം. ഒരിക്കലും കൃപേഷിനെയും ശരത്ലാലിനെയും ഞങ്ങൾക്ക് തിരിച്ചു ലഭിക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവരുടെ നഷ്ടം അവരുടെ കുടുംബങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് TP ചന്ദ്രശേഖരനാണെങ്കിലും അരിയിൽ ഷുക്കൂറാണെങ്കിലും ഷുഹേബാണെങ്കിലും ഇപ്പോ ശരത്തും കൃപേഷ് ലാലും ആണെങ്കിലുമല്ല, ഇനിയെങ്കിലും ഒരു ജീവൻ പോലും CPM കത്തിക്കുള്ളിൽ ഉണ്ടാവരുത്, അവരുടെ കടാരയ്ക്ക് മുമ്പിൽ ഒരു ജീവനും ഒരു കുടുംബത്തിനും നഷ്ടമാകരുത് എന്നാണ് ഈ വിധിയിലൂടെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല വിധി പകർപ്പ് ലഭിച്ചതിന് ശേഷം അതിന്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങൾ നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, പൊതുജനത്തിന്റെ പണമെടുത്ത് CBIയുടെ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് ടാക്സ് പേയേഴ്സിന്റെ, നികുതിദായകരുടെ പണമെടുത്ത് രണ്ട് കൊലപാതകികൾക്ക് വേണ്ടി രണ്ട് ചെറുപ്പക്കാരുടെ ജീവൻ കവർന്നെടുത്ത കൊലപാതകികൾക്ക് വേണ്ടി വാദിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച ഈ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ, ആ പണമെങ്കിലും തിരിച്ച് ഖജനാവിലേക്ക് അടയ്ക്കണം എന്നാണ്, ഈ വിധി വന്നതോടുകൂടി അടയ്ക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.